ഹരി ശ്രീ ഗണപതേ നമ വിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ, ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ, ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ, ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ, ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ, ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളിപ്പെണ്ണെ, ശ്രീരാമചരിതം നീ ചൊല്ലിയിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പട പറഞ്ഞു തുടങ്ങിനാൽ. ശ്രീരാം സമീപത്തേക്ക് ഭരതന്റെ യാത്ര. മംഗല ദേവതാവല്ലഭൻ തങ്കലിന്നിങ്ങനെയുള്ളൊരു ഭക്തിയുണ്ടാകയാൽ പുണ്യവാന്മാരിൽ വെച്ച് അഗ്രസേരൻ ഭവാൻ നിർണയമെങ്കിലോ കേൾക്ക മഹാമതേ. ഗംഗാ നദി കടന്നാലടുത്തത്രയും മംഗലമായുള്ള ചിത്രകൂടാചലം തന്നികടെ വന്നി വസിക്കുന്നിതു സീതയാ തന്നെ സോദരനോടും യഥാസുഖം. ഇത്തം ഗുഹോക്തികൾ കേട്ടു ഭരതനും തത്ര ഗച്ഛാമഹേ ശീഘ്രം പ്രിയസഖേ. മാത്ര തടിയ തടിനിയെ സത്വരം കർത്തൃമുദ്യോഗം സമർത്ഥോ ഭവ ഭവാദ്യ നീ. ശ്രുത്വാ ഭരതവാക്യം ഗുഹൻ സാദരം ഗത്വാ വിബുധ നദിയെ കടത്തുവാൻ ഭൃത്യജനത്തോടും കൂടെ സസംഭ്രമം വിസ്താരയുക്തം മഹാക്ഷേപണീയയുധം അജ്ഞസാകുലദേശം നിറച്ചിടിനാൻ അഞ്ഞൂറ് തോണി വരുത്തി നിരത്തിനാൽ. ഊറ്റമായോരു തുഴയുമെടുത്തതിലേറ്റം വലിയൊരു തോണിയിൽ തൻ താൻ മുതാ ശത്രുഘ്നനോട് ഭരതനെയും മുനി സത്തമനായ വസിഷ്ഠനെയും തഥാ രാമമാതാവായ കൗസല്യ തന്നെയും വാമശീലാംഗിയാം കൈകേയി തന്നെയും ഉത്തമയാം സുമിത്രാദേവി തന്നെയും പൃഥ്വീശ പത്നിമാരിൽ മറ്റുള്ളവരെയും ഭക്ത്യാ തൊഴുതുകരേറ്റി മന്ദം തുഴഞ്ഞ സ്തീഭിത്യാ കടത്തിയിടിനാനാദരാൽ. ഉമ്പർ തടിയനിയെ കുമ്പിട്ടാന അനുകൂലം മുമ്പേ നടന്നിതു വമ്പടിയും തഥാ ശീഘ്രം ഭരദ്വാജതാപസാന്ദ്ര സാന്ദ്രാശ്രമം വ്യാഘ്ര ഗോവൃന്ദപൂർണം വിരോധം വിന സംപ്രാപ്യ സംപ്രീതനായ ഭരതനും വൻപടയൊക്കവേ ദൂരെ നിർത്തിയിടിനാൽ താനും അനുജനുമായി ഉടജാങ്കണേ സാ ആനന്ദമാ വിശ്വനിന്നോരനന്തരം ഉജ്ജ്വലന്തം മഹാതേജസാ താപസം വിശ്വരാത്മാനമാസീനം വിധിസമം ദൃഷ്ട്യാ നനാമ സാഷ്ടാംഗം സസോദരം പുഷ്ടഭക്ത്യാ ഭരദ്വാജ മുനീശ്വരം ജ്ഞാത്വാ ദശരഥനന്ദനം ബാലകം പൃഥ്വീവ പൂജയാമാസ മുനീന്ദ്രനും ഹൃഷ്ടവാച കുശല പ്രശ്നവും ചെയ്തു ദൃഷ്ട്വാ തഥാ ജടാ വൽക്കല വൽക്കധാരണം തുഷ്ടീ കലർന്നരുൾ ചെയ്ത നീ എന്തടോ കഷ്ടമീ പോ ഉപമന്നമല്ലൊട്ടുമേ. രാജ്യവും പാലിച്ചു നാനാജനങ്ങളാൽ പൂജ്യനായൊരു നീ എന്തിനായി ഇങ്ങനെ വൽക്കലവും ജഡവും പൂണ്ടു താപസമുഖ്യ വേഷത്തെ പരിഗ്രഹിച്ചിടുവാൻ എന്തോരു കാരണം വൻ പടയോടുമാഹന്ത വനാന്തരേ വന്നതും ചൊല്ലൂ നീ. ശ്രുത്വാ ഭരദ്വാജ വാക്യം ഭരതനുമിത്തം മുനിവരൻ തന്നോട് ചൊല്ലിനാൻ. നിന്തിരുവുള്ളത്തിലേറാതെ ലോകത്തിൽ എന്തോരു വൃത്താന്തമുള്ളൂ മഹാമുനെ. എങ്കിലും വാസ്തവം ഞാൻ ഉണർത്തിപ്പനി സങ്കടം പോവാനനുഗ്രഹിക്കണമേ. രാമാഭിഷേക വിഘ്നത്തിനു കാരണം രാമപാദാംജങ്ങളാണേ തപോനിധേ. ഞാൻ ഏതുമേ ഏതുമേയൊന്നറിഞ്ഞീല രാഘവൻ കാനനത്തിനെഴുന്നള്ളുവാൻ മൂലവും കേകേയപുത്രിയാം അമ്മതൻ വാക്കായ കാകോള വേഗമേ മൂലമതിനുള്ളൂ. ഇപ്പോ അശുദ്ധനോ ശുദ്ധനോ ഞാനതീ നിപാദ പത്മം പ്രമാണം ദയാനിധേ. ശ്രീരാമചന്ദ്രന് ഭൃത്യനായി അൽപാദ വാരീജയുമ യുഗ്മം ഭജിക്കെന്നിയേ മമ. മറ്റുള്ള ഭോഗങ്ങ ഭോഗങ്ങളാൽ എന്തോരു ഫലം മുറ്റുമതിന മതിനൊന്നൊഴിഞ്ഞില്ലോരാകാംക്ഷിതം. ശ്രീരാഘവൻ ചരണാന്തികെ വീണു സംഭാരങ്ങളെല്ലാം അവിടെ സമർപ്പിച്ചു പൗരവസിഷ്ഠാദികളോടും കൂടവേ. ശ്രീരാമചന്ദ്രൻ അഭിഷേകവും ചെയ്തു രാജ്യത്തിനൊരു കൂട്ടിക്കൊണ്ടുപോയിട്ടു പൂജ്യനാം ജ്യേഷ്ഠനെ സേവിച്ചു കൊള്ളുവൻ. ഇങ്ങനെ കേട്ടു ഭരതവാക്യം മുനി മംഗലാത്മാനമേനം പുണർന്നിടിനാൽ ചുംബിച്ചു മൂർധനി സന്തോഷിച്ചരുളിടിനാൻ. കിം ബഹുനാം വത്സ വൃത്താന്തമൊക്കെ ഞാൻ ജ്ഞാനദൃശ്യ കണ്ടറിഞ്ഞിരിക്കുന്നിതു. മാനസേ ശോകമുണ്ടാകലോ കേൾക്ക നീ. ലക്ഷ്മണനേക്കാൾ നിനക്കേറുമേ ഭക്തി. ലക്ഷ്മീപതിയായ രാമങ്കൽ നിർണയം. ഇന്നിനീ സൽക്കരിച്ചിടുവാൻ നിന്നെ ഞാൻ വന്ന പടയോടുമില്ലൊരു സംശയം. ഊണും കഴിഞ്ഞുറ കഴിഞ്ഞിങ്ങുറങ്ങി പുലർക്കാലെ വേണം രഘുനാഥനെ ചെന്നു കൂപ്പുവാൻ. എല്ലാം അരുൾ ചെയ്ത വണ്ണം എനിക്കതിനില്ലൊരു വൈമുഖ്യമെന്നു ഭരതനും. കാൽ കഴുകി സമാചമ്യ മുനീന്ദ്രനും ലോകാഗ്ര മാനസനായ അതിവിഭ്രൂതം ഹോമാഗേഹസ്ഥനായി ധ്യാനവും ചെയ്തിതു കാമസുരഭിയെ തൽക്ഷണേ കാനനം. ദേവേന്ദ്രലോക സമാനമായി വന്നിതു. ദേവകളായി ചമഞ്ഞു തരുക്കളും ദേവവനിതമാരായി ലതകളും. പാവന വൈഭവം എത്രയും അത്ഭുതം. ഭക്തപക്ഷ്യാതിപേയങ്ങൾ ഭോജ്യങ്ങളും ഭുക്തിപ്രസാദനം മറ്റും ബഹുവിധം. ഭോജനശാലകൾ സേനാഗ്രഹങ്ങളും രാജഗേഹങ്ങളും എത്ര മനോഹരം. സ്വർണരത്നവ്രാത നിർമ്മിതമൊക്കവേ വർണ്ണിപ്പതിന്നു പണിയുണ്ടനന്തനും. കർമ്മണാശാസ്ത്രദ്രഷ്ടേന വസിഷ്ഠനെ സമ്മോദമോടു പൂജിച്ചിതു മുമ്പിനാൽ. പഞ്ചാൽസ സൈന്യം ഭരതം സസോദരമിച്ഛാനുരൂപേണ പൂജിച്ചനന്തരം തൃപ്തരായി തത്ര ഭരദ്വാജ മന്ദിരേ സുപ്തരായി അമാരവതി സന്നിഭേ ഉദ്ധാനവും ചെയ്തു ഉഷസി നിയമങ്ങൾ കൃത്വാ ഭരദ്വാജ പാദങ്ങൾ കൂപ്പിനാർ. താപസൻ തന്നോടനുജ്ഞയും കൈക്കൊണ്ടു ഭൂപതി നന്ദനന്മാരോടും പുറപ്പെട്ടു ചിത്രകൂടാചലം പ്രാപ്യ മഹാബലം. തത്ര പാർപ്പിച്ചു ദൂരെ കിഞ്ചിതെന്തികെ മിത്രമായൊരു ഗുഹനും സുമന്ത്രരും ശത്രുഘ്നനും താനുമായി ഭരതനും ശ്രീരാമ സന്ദർശനാകാംക്ഷയ മന്ദമാരാഞ്ഞുസനാ നാനാതപോധന മണ്ഡലേ കാണാഞ്ഞോരോരോ മുനിവരന്മാരോടു താണു തൊഴുതു ചോദിച്ചു മധ്യാതരം കുത്ര വാഴുന്നു രഘുത്തമനത്ര. സൗമിത്രിയോടും മഹീപുത്രിയോടും മുത ഉത്തമനായ ഭരതകുമാരനോടുത്തരം താപസന്മാരുമുര ഒരു അരുൾ ചെയ്തു. ഉത്തരതീരെ സുരസരസീ സ്ഥലേ ചിത്രകൂടാദ്രിതൻ പാർശ്വേ മഹാശ്രമേ ഉത്തമ പുരുഷൻ വാഴുന്നീ വാഴുന്നിതെന്നു കേട്ടത്രയും കൗതുകത്തോടെ ഭരതനും തത്രൈവ ചെന്ന നേരത്തു കാണായി വന്നിത് അത്യത്ഭുതമായ രാമചന്ദ്രാശ്രമം. പുഷ്പഫലതല പൂർണ്ണവല്ലീതരൂഷപ്പമരമണീയ കാനന മണ്ഡലേ ആക്രമദളീബകുള പനസങ്ങളാ മാത്ര കാർജുനാഗ ഗപുന്നാഗങ്ങൾ കേരഭൂകങ്ങളും കോവിദാരങ്ങളും നേരവണ്ട ചമ്പകാശോകതാലങ്ങളും മാലതീജാതി പ്രമുഖ താവലീശാലികളായ തമാലസാലങ്ങളും ഭൃംഗാദിനാന വിഹംഗനാദങ്ങളും തുംഗമാതംഗ ഭുജംഗ പ്ലവംഗ കുരങ്കാദിനാനാ മൃഗ വ്രാതലീലയും ഭംഗ്യാ സമാലോക്യ ദൂരെ ഭരതനും വൃക്ഷാഗ്രസലഗ്ന വൽക്കലാലങ്കൃതം പുഷ്ക പുഷ്കരാശാശ്രമം ഭക്ത്യാ വണങ്ങിനാൽ.
ഭാഗ്യവനായ ഭരതനതു നേരം മാർഗരജസി പതിഞ്ഞു കാണായി വന്നു. സീതാ രഘുനാഥ പാദാരവിന്ദങ്ങൾ നൂതനമായേതീ ശോഭനം ഭവനം. അംകാശു അങ്കുശാബ്ജ ധ്വജ വജ്രൽസ്യാദി കൊണ്ടങ്കിതം മംഗലമാനന്ദമഗ്നനായി വീണു രണ്ടും പണിഞ്ഞും കരഞ്ഞും തഥാ രേണുതൻ മൗലിയിൽ കോരിയിട്ടിടിനാൽ ധന്യോഹമിന്നഹേവോ ധന്യോഹമിന്നഹോ മുന്നം മായാകൃതം പുണ്യപൂരം പരം ശ്രീരാമപാദ പത്മാഞ്ചിതം ഭൂതലമാരാൽ എനിക്ക് എനിക്കു കാൺമാനവകാശവും വന്നിതല്ലോ. മുഹൂരി പാദപാംസുക്കൾ അന്വേഷണം ചെയ്തുഴലുന്നിതേറ്റവും വേദാവും ഈശ്വരനും വേദാ ദേവകാംബവും വേദങ്ങളും നാരദാദി മുനികളും ഇദ്ധമോർത്ത അത്ഭുത പ്രേമരസാമുബ്ധചിത്തനായ ആനന്ദ ബാഷ്പാകുലാക്ഷനായി മന്ദം മന്ദം ആശ്രമ സന്നിധവും ചെന്നു നിന്നോരു നേരത്തു കാണായിതു സുന്ദരം രാമയന്ത്രം പരമാനന്ദം. അന്തിരമോ മന്ദിരമിന്ദ്രാതി വൃന്ദാകര വൃന്ദ മന്ദിരമിന്ദിരാരാമ മന്ദിരസ്ഥല ഇന്ദ്രാവരജമിന്ദീവരലോചനം ദുർവാദള നിത ശ്യാമളം കോമളം പൂർവജം നീലനളിനാദലേക്ഷണം രാമം ജടാമകുടം വൽക്കലാംബരം സോമബിംബാദ പ്രസന്നവക്ത്രാംബുജം ഉദ്യതരുണാരുണയായുധശോഭിതം വിദുത്സാം മങ്കിയാം ജാനകിയായൊരു വിദ്യയുമായി വിനോദിച്ചിരിക്കുന്നൊരു വിദ്യോതമാനമാത്മാന വ്യാകുലം വശ്യശ്രീ വത്സലാക്ഷമണവയം ലക്ഷ്മീ നിവാസം ജഗന്മയചൂതം ലക്ഷ്മണ സേവിത പാദാപങ്കേരുകം ലക്ഷ്മണ ലക്ഷ്യം സ്വരൂപം പുരാതനം ദശാരി സേവിതം പക്ഷീന്ദ്രവാഹനം രാക്ഷോ വിനാശനം രക്ഷാ വിചർഷണം ചക്ഷും ശ്രവണ പ്രവര പല്യകം കുഷീസ്ഥാനേക പത്മാജാണ്ഡം പരം കാരുണ്യപൂർണം ദശരഥ നന്ദന ആരണ്യവാസരസികം മനോഹരം. ദുഃഖവും പ്രീതിയും ഭക്തിയും ഉൾക്കൊണ്ടു തൃക്കാൽക്കൽ വീണു നമസ്കരിച്ചിടിനാൽ രാമൻ അവനെയും ശത്രുഘ്നനെയും ആമോദം ആലെടുത്തു നിവർത്തി സസംഭ്രമം. ദീർഘബാഹുക്കളാൽ ആലിംഗനം ചെയ്തു. ദീർഘനിശ്വാസവും അന്യോന്യം ഉൾക്കൊണ്ടു. ദീർഘനേത്രങ്ങളിൽ നിന്ന് ബാഷ്പോദകം ദീർഘകാലം വാർത്തു സോദരന്മാരെയും ഉത്സംഗസീമിനി ചേർത്തു പുനരവി വത്സലങ്ങളോ അച്ഛാനന്ദപൂർവകം സത്സംഗമേറെയുള്ളൊരു സൗമിത്രിയും തത്സമയേ ഭാരതാംഗ്രികൾ കൂപ്പിനാൽ ശത്രുഘ്നനും അതിഭക്തി കലർന്നു സൗമിത്രി തൻ പാദാംബുജങ്ങൾ കൂപ്പിടിനാൽ. ഉഗ്ര തൃഷാർത്തമരമാരായ പശുകുല മഗ്രേ ജലാശയം കണ്ട പോലെ തഥാ വേഗേന സന്നിധൗ ചെന്നാശു കണ്ടിതു രാഘവൻ തൻ തിരുമേനി മനോധൃതം.
ശോഭനം ചെയ്യുന്ന മാതാവിനെ കണ്ടു പാദങ്ങളിൽ നമിച്ചാൻ രഘുനാഥനും. എത്രയും ആർത്തി കൈക്കൊണ്ടു കൗസല്യയും പുത്രനും ബാഷ്പാദി അഭിഷേകം ചെയ്തു. ഗാഢമാശ്ലേഷ്യ ശിരസി മുകർന്നടു നൂഢമോദം മുലയും ചുരന്നു തഥാ. അന്യമാരായുള്ള മാതൃജനത്തെയും പിന്നെ നമസ്കരിച്ചിടിനാനാന ആദരാൽ. ലക്ഷ്മണൻ താനും ഔവണ്ണം വണങ്ങിനാൽ. ലക്ഷ്മി സമയയായ ജാനകീ ദേവിയും ഗാഢമാശ്ലേഷ്യ കൗസല്യാദികൾ സമാരൂഢ ഖേദം തുടച്ചിടിനാൽ കണ്ണുനീർ തത്ര സമാഗതം ദൃഷ്ട്യാ ഗുരുവരം ഭക്ത്യാ വസിഷ്ഠം സാഷ്ടാംഗമമ്മാറുടൻ നത്യാ രഘുത്തമേനാശു ചൊല്ലിടിനാൽ. എത്രയും ഭാഗ്യവാൻ ഞാൻ എന്നു നിർണയം താതനു സൗഖ്യമല്ലീ നിജമാനസേ. ഖേദമുണ്ടോ പുനരെന്നെ പിരിയാൽ എന്തോ ചെന്നതെന്നോട് ചൊല്ലിടുവാൻ എന്തോ സൗമിത്രിയെ കൊണ്ടു പറഞ്ഞതും. രാമവാക്യം കേട്ടു ചൊന്നാൻ വസിഷ്ഠനും ധീമതാം ശ്രേഷ്ഠ താതോ താതോ ദന്തമാശുകൾ നിന്നെ പിരിഞ്ഞതു തന്നെ നിരൂപിച്ചു. മന്നവൻ പിന്നെയും പിന്നെയും ദുഃഖിച്ചു. രാമ രാമേതി സേതി കുമാരേതി രാമേതി ലക്ഷ്മ ലക്ഷ്മണേതി പ്രലാപം ചെയ്തു. ലോക ദേവലോകം ചെന്ന് പൂക്കാൻ അറിയ നീ ദേവഭോഗേന സുഖിച്ചു സന്തുഷ്ടനായി. കർണാശൂലാപം ഗുരുവചനം സമാകർണ്യ രഘുവരൻ വീണിതു ഭൂമിയിൽ തൽക്ഷണം ഉച്ചയിൽ വിലപിച്ചിതേറ്റവും ലക്ഷ്മണനോടു ജനനീ ജനങ്ങളും ദുഃഖമാലോക്യ മറ്റുള്ള ജനങ്ങളും ഒക്കെ വാവിട്ടു കരഞ്ഞു തുടങ്ങിനാർ. ഹാ താതാ മാം പരിത്യജ വിധിവശാല വിധിവശാലേതൊരു ദിക്കിനു പോയ ഈ ദയ്യോ ഭവാൻ. ഹാ ഹാ ഹതോ ഹമനാഥോസ്മി മാമിനി സ്നേഹേന ലാളിപ്പതാരനുസവാരം ദേഹമിനീ ത്യജിച്ചിടുന്നതുണ്ടു ഞാൻ മോഹമെനിക്ക് ഇനിയില്ല ജീവിക്കയിൽ. സീതയും സൗമിത്രിതാനും ഔവണ്ണമേ രോദനം ചെയ്തു വീണിടിനാൽ ഭൂതലേ. തദ്ദേശയാം വസിഷ്ഠോക്തികൾ കേട്ടവർ ഉൾത്താമ്പമൊട്ടു ചുരുക്കി മരുവിനാർ. മന്ദാകിനി മന്ദാകിനിയിൽ ഇറങ്ങി കുളിച്ചവർ മന്ദേതര ഉദകക്രിയയും ചെയ്താർ. പിണ്ടം മധുസഹിതേങ്കുതി സൽഫല പിണ്യാക നിർമ്മിതാനം കൊണ്ടു വച്ചിതു. യാതൊരന്നം താൻ പൂജിക്കുന്നതും അതോ അതു സാദരം നൽകൂ പിതൃകർ പിതൃക്കൾക്കുമെന്നല്ലോ വേദസ്തുതികൾ വിധിച്ചെന്നോർത്തതിഖേദേന പിണ്ടദാനാത്മത പിണ്ടദാനാന്തരംഗ തഥാ സ്നാനം കഴിച്ചു പുണ്യാഹവും ചെയ്തതാ സ്നാനാദനന്തരം പ്രാപിച്ചിടിതാശ്രമം. അന്നു പ്രവാസവും ചെയ്തിതെല്ലാവരും വന്നിച്ചിടി ആദിത്യദേവനും മന്ദാകിനിയിൽ കുളിച്ച് കുളിച്ചൂത്തു സന്ധ്യയും വന്നിച്ചു പോന്നാശ്രമേ വസിച്ചിടിനാൽ. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ ശ്രീരാമ മമ ഹൃദി രമതാം രാമ രാമ ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതേ ശ്രീരാമ രമണീയ വിഗ്രഹ നമസ്തുതേ. നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമഃ.